പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലഡ്, മേജർ ആക്സിഡന്റ് അങ്ങനെയുള്ള വണ്ടികളൊന്നും ഉണ്ടാവൂല.
അപ്പൊ നമ്മളൊരു കയ്യിൽ ഒതുക്കാനുള്ളൊരു പണികള്, വേറെ പെയിന്റിങ്ങോ ടയർ ഭാഗങ്ങളോ കമ്പികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ആ ആ അപ്പൊ ഏതെങ്കിലും ലേഡീസ് വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്തിരിപ്പുണ്ടെങ്കിൽ ഇതേ പറ്റിയ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്.
ഇതിന്റെ വൈറ്റ്
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് MK cars. ഇതുണ്ടാ ഇത്ര അധികം കാറുകളുടെ കളക്ഷനുള്ള ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് MK cars. ഇത് malapuram ജില്ലയിൽ മച്ചിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കാറുകളുടെ വിശേഷങ്ങളും ഇവിടുത്തെ വിലയും കാറുകളുടെ ക്വാളിറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് malapuram ത്ത് MK cars, അതായത് മച്ചിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം, malapuram ത്ത് നിന്ന് കോഴിക്കോട് റൂട്ടിൽ മച്ചിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
മച്ചിങ്ങ
അപ്പൊ ഇവിടുത്തെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഫ്ലഡ്, മേജർ ആക്സിഡന്റ് അങ്ങനെയുള്ള വണ്ടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് ഇവിടുത്തെ ഓണർ ഉണ്ട്, ഇവിടുത്തെ സാറിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഹലോ സാറേ, ഞാൻ മാസ് ഓട്ടോസ്.
സ്ഥലം. ആ എം
അപ്പോൾ ഇതിപ്പോ ഈ MK കാർസിലെ കാറുകളെ പറ്റിയൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
ഓക്കെ, ആ അതെ, അറിയുള്ളൂ.
മുസ്തഫ എന്നാണ് പേര്, ബാവ എന്ന് പറഞ്ഞാലേ വിളിച്ച് അറിയുള്ളൂ. ഒരുപക്ഷെ ആളെ പരിചയം ഉണ്ടാവും, കാരണം വേറെ പല ചാനലുകളിലൊക്കെ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള ആളാണ്.
ആ ചാനൽ കണ്ടു
അപ്പൊ ആ അതെ,
നിങ്ങളായിട്ട് നമ്മളെ ഫസ്റ്റിലായിട്ട് ചെയ്യാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് അറിയാം നമ്മളെ ഡീറ്റെയിൽ എന്താന്ന് അറിയാം.
ആ അറിയാം, ആ ആ ആ
നമ്മളെന്താ വെച്ചാ total loss flood full guarantee കൊടുക്കാം. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞാൽ നമ്മളാ വണ്ടി ചെയ്യണില്ല, നമ്മളെ പ്രത്യേകത അതാണ്.
ആ അതെ, ആ
പിന്നെ ഒന്ന് നമ്മൾ ഒന്നേ സിംഗിൾ ഓണർ അല്ലെങ്കിൽ രണ്ടാമത്തെ ഓണർ, മാക്സിമം മൂന്നാമത്തെ ഓണർ.
ആ ആ അപ്പൊ നമുക്ക് ഓരോ വണ്ടികൾ കാണാം. ഇവിടുത്തെ ഓരോ വണ്ടികളുടെ ക്വാളിറ്റി നമ്മൾ ഇന്റീരിയറും എക്സ്റ്റീരിയറും അതേപോലെ ടയർ എല്ലാം വിശദമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വണ്ടികളാണ്. ഇതിപ്പോ ഏതാ വണ്ടി? മാരുതിയുടെ വാഗനാർ.
ഇത് വാഗണറാ, 2013 വാഗണറാ.
ആ 2013 വാഗനാർ.
ഇത് 13 വാഗണറാണ്. ഡബിൾ ഡാഷ് വരുന്ന ന്യൂ ഷേപ്പ് വണ്ടിയാണ്.
ആ ആ
ന്യൂ ഷേപ്പ് വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറാണ്.
ആ
60,000 കിലോമീറ്റർ വണ്ടി, ജെന്യൂൻ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
അതെ, ഏത് മോഡൽ ഏതാണ്?
2013 മോഡൽ വണ്ടി, 13 മോഡൽ, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
2013 മോഡലിൽ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ,
രണ്ടാമത്തെ ഓണറിലാണ്.
സെക്കൻഡ് ഓണർ. ആ
ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പൊ അതായത് നല്ല രീതിയിൽ ഉപയോഗിച്ചിട്ടുള്ള ആളുടെ വണ്ടി ആയിരിക്കുള്ളൂ.
ഉപയോഗിച്ച വണ്ടിയാണ്. ആ വണ്ടിയാണ്
കാരണം 60,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയ കിലോമീറ്ററെ ഈ 10-11 വർഷം കൊണ്ട് ഓടിയിട്ടുള്ളൂ.
ചുരുങ്ങിയ കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അത് ജെന്യുവിൻ കിലോമീറ്റർ ആണ്, ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട്. നമ്മള് നമ്പറുള്ള ഫോട്ടോസ് ഇടുന്നുണ്ട്.
ആ അതെ, ചെക്ക് ചെയ്യാം.
ചിലൊക്കെ ചെക്ക് ചെയ്തോട്ടെ, നമ്മൾ ചെക്ക് ചെയ്ത് കേട്ടിട്ടുണ്ടാവും.
അതെ, അത്രയും ജെന്യൂൻ ആയിട്ടാണ് കാര്യങ്ങൾ പറയണത്. നമ്പർ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. വെറും 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അല്ല, നമ്മൾ എന്താ വെച്ചാൽ ഞാൻ ഈ കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് പറയണ്ടേ, നമ്മൾ വീഡിയോ കണ്ടിട്ട് എന്നെ വരുന്നോലുണ്ട്.
പറ. ആ ആ
വീഡിയോ കണ്ടിട്ട് കാസർഗോഡ്, കണ്ണൂര്, തിരുവനന്തപുരം. അപ്പൊ എന്താ വെച്ചാ ഓല് ഇവിടെ വരുമ്പോ ഓല് നിരാശനാകാൻ പാടില്ല.
പാടില്ല. അതെ,
ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ഇവിടെ കറക്റ്റാണ്.
ആയിരിക്കണം
ഈ നമ്മളെ വാക്കുമ്മലാണ് അവർ വരുന്നത്. നിങ്ങൾ നമ്മളെയും വാക്കുമ്മലാണ് വരുന്നോലുണ്ട് വീഡിയോ കണ്ടു വരുന്നത്.
വരണത് ആണ് വരണത്. ഓക്കെ, ഇപ്പൊ ഇത് എന്താ റേറ്റ് ചോദിക്കണത്?
ഇത് 3,10,000 രൂപയാണ്. 3 ലക്ഷം റുപ്യ ഫൈനലാക്കിയാണ് നമ്മൾ കൊടുക്കുക.
ഫൈനലാക്കി കൊടുക്കും. അതായത്
നമ്മൾ ഈ വീഡിയോസിൽ ഏകദേശം ഫൈനൽ റേറ്റാ പറയല്, വലിയൊരു മാറ്റങ്ങൾ ഉണ്ടാവില്ല.
ഫൈനൽ റേറ്റാ പറയണത്, ഉണ്ടാവൂല.
പിന്നെ കസ്റ്റമർ വരുമ്പോ എന്തായാലും സ്വാഭാവികമായിട്ട് ചെറിയ മാറ്റങ്ങളൊക്കെ എന്തെങ്കിലും ചെയ്ത്, അത് അതെന്തായാലും ഇവിടെ വരുമ്പോ കമ്പനി ആകുമ്പോ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാക്കൂല, അത്രേ ചെയ്യുള്ളൂ.
ഒരു ചെറിയ നെഗോഷിയേറ്റ് ചെയ്ത് അവർ ചോദിക്കും. ആ ആ കൊടുക്കാതിരിക്കുക. അപ്പൊ 3 ലക്ഷം രൂപ ചോദിക്കും. ഇതിന് ലോൺ കിട്ടാൻ സാധ്യതയുണ്ടോ?
ഇത് 2.5 ലക്ഷം റുപ്യ ലോണും ചെയ്ത് കൊടുക്കും.
അതെ, അപ്പൊ ഒരു 50,000 രൂപ ഒരു സാധാരണക്കാരന് വന്നിട്ട് ഒരു വണ്ടി വാങ്ങിച്ചിട്ട് പോവാം.
കാരണം വണ്ടി എടുക്കാം, കൊടുക്കാം.
വേറെ ടയർ ഭാഗം ഒക്കെ അത്യാവശ്യം ഒരു 70 എബോ ടയർ ഉണ്ട്.
അത്യാവശ്യം ടയറ് കാര്യങ്ങൾ ഉണ്ട് ഉണ്ട്.
പിന്നെ ഇന്റീരിയറും അത്യാവശ്യം കുഴപ്പമില്ല, എക്സ്റ്റീരിയറും നല്ല കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. നമുക്ക് ഇനി അടുത്ത വണ്ടി ഒന്ന് നോക്കാം.
അടുത്ത വണ്ടി നോക്കാം.
അപ്പൊ അടുത്ത വണ്ടിയും മാരുതി വാഗനർ തന്നെയാണ്. ഇത് ഏതാ മോഡൽ സാർ?
2010 മോഡലാണ്, രണ്ടാമത്തെ ഓണർഷിപ്പിലാണ്.
2010 മോഡൽ ഉള്ളത്.
ഇത് കറക്റ്റ് സർവീസ് എന്ന് പറയാനില്ല, 2010 വണ്ടിയല്ലേ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ആ 10 വണ്ടിയാണ്. ഒന്ന്
ന്യൂ ഷേപ്പ് വണ്ടിയാണ്, 3 സിലിണ്ടർ, മൈലേജും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ഒക്കെ ഉണ്ട്.
അത്യാവശ്യം സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം. ടയർ ഭാഗങ്ങളൊരു 90% അതുമുണ്ട്.
ഉണ്ട്. ആ ആ അപ്പൊ ഇതിന് ലോണൊന്നും കിട്ടാൻ സാധ്യത ഇല്ല.
വേറെ ഇത് ലോണ് കിട്ടും, മഹേന്ദ്ര, ശ്രീരാമ, അതെ ഫിനാൻസുകളെ കിട്ടുള്ളൂ.
ആ ആ ഈ പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ എന്തെങ്കിലും ഉണ്ട്, സേട്ട്.
സേട്ടു ഇതൊക്കെ ഏകദേശം ഒരു 1.25 ലക്ഷം റുപ്യ, 1.5 ലക്ഷം റുപ്യേന്റെ ഉള്ളില്
ആ ആ ഓക്കെ. ആ കാരണം 2010 വണ്ടിക്ക് ലോൺ കുറച്ച് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്.
പാടാണ്. 12-ന് മേൽക്കാണ് ലോൺ ഇട്ട് എടുക്കാൻ നല്ലത്.
എടുക്ക നല്ലത്.
മോഡൽ കുറഞ്ഞ വണ്ടി ലോൺ ഇട്ട് എടുക്കുമ്പോൾ നല്ല നഷ്ടത്തിക്കാണ് പോകുന്നത്.
ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ വരും. അതെ, അത് അതാണ്. അപ്പോൾ ഇതാണ് വാഗനാർ. ഇത് ചോദിക്കുന്ന റേറ്റ് 2 ലക്ഷത്തി
2,20,000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
നെഗോഷ്യബിൾ ആണ്, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇൻഷുറൻസ് പുതിയത് ആഡ് ചെയ്ത് കൊടുക്കും ചെയ്യാം, ചെയ്ത് കൊടുക്കാം.
ഒക്കെ ചെയ്യാം. പുതിയ ഇൻഷുറൻസ്. അപ്പോൾ അടുത്ത വർഷം ടെസ്റ്റ് വരൂലേ?
ടെസ്റ്റ് വരും. ടെസ്റ്റിന് തന്നെ വണ്ടി മേലെ ചെറിയ വർക്കൊന്നും എടുക്കാനില്ലല്ലോ.
ആ, അതായത് ഇല്ല. അപ്പോൾ
ജസ്റ്റ് 1550-ഉം ഒരു 8000 റുപ്യ ടാക്സും ഒരു 10 രൂപേൻ്റെ ഉള്ളില് പരിപാടി തീരും.
ഉണ്ടെങ്കിൽ ടെസ്റ്റ് നടത്താം, വേറെ പണികളൊന്നുമില്ല.
എന്താ വെച്ചാൽ വണ്ടിമ്മ വർക്കൊന്നും ചെയ്യാലോ.
ആ, അപ്പോൾ ആളുകൾക്ക് ഇപ്പൊ 2010 എന്ന് പറയുമ്പോൾ അതാണ് ആളുകളുടെ ഒരു കൺഫ്യൂഷൻ.
അതെ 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 അതെ.
കാരണം 15 വർഷം ആ എടുക്കാം,
ചിലർക്ക് എന്താ വെച്ചാൽ റിന്യൂവൽ വലിയൊരു സംഭവമാക്കി എടുക്കും. റിന്യൂവലിന്റെ പ്രശ്നം എന്താ വെച്ചാല് വണ്ടി ക്ലിയർ ഇല്ലാഞ്ഞാൽ വണ്ടി ഫുള്ള് വൃത്തിയാക്കണം, വൃത്തിയാക്കണം.
വൃത്തിയാക്കണം. ആ ആ ഇതിപ്പോ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, പണിയൊന്നുമില്ല.
നല്ല വണ്ടിയാണ്, ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പൊ ഫീസ് ഒരു 10,000 മാക്സിമം ഒരു 10 രൂപ ഉണ്ടെങ്കിൽ ഉള്ളിൽ വെക്കാൻ പറ്റും ഉണ്ട്.
ഫീസ് അടിച്ചാ 10 രൂപേന്റെ ഉള്ളിലേക്ക് ഉണ്ടായാൽ നമുക്ക് റിന്യൂവൽ എടുക്കാം. ഒരു വർഷത്തെ ടൈമും ഉണ്ട്, ടൈമുണ്ട്.
പിന്നെ ഇതിന്റെ ഇത് ഇപ്പൊ ടയറും ഇന്റീരിയറും എക്സ്റ്റീരിയറും ഒക്കെ പക്കാ വണ്ടിയാണ്. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം. നമുക്ക് അടുത്ത വണ്ടി ഒന്ന് കാണാം. അപ്പൊ നമ്മുടെ അടുത്ത വണ്ടിയും മാരുതിയുടെ വാഗനാറാണ്. ഇതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു സാർ.
ഇത് 2017 40,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ, ഓടിയിട്ടുള്ള വണ്ടി. ആ ആ
40,000 കിലോമീറ്റർ ഓടിയ രണ്ടാമത്തെ ഓണർഷിപ്പിൽ ഫാമിലിയിൽ എന്തൊരു മാറ്റങ്ങൾ മാറിയതാ സംശയം.
ആ അത്രേ ഉള്ളൂ. ആ, ഫാമിലിയിലുള്ള ആൾ തന്നെ രണ്ടാമത് വാങ്ങിച്ചാണ്. ആ, അപ്പൊ സെക്കൻഡ് ഓണർഷിപ്പ് എന്ന് പറയാനില്ല, ഫസ്റ്റ് ഓണർ തന്നെ വേണമെങ്കിൽ പറയാം.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ല, അതെ അപ്പൊ പറയാ, പക്ഷെ RCയിൽ സെക്കൻഡ് ഓണറായി.
ആണത്. ആ ആ അതെ, 2017 മോഡല്.
40,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ഓ ഉം.
ഇൻഷുറൻസ് ടൈം ഉണ്ട്, ടയർ ഭാഗങ്ങൾ അത്യാവശ്യം ഉണ്ട്, നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഹിസ്റ്ററി കറക്റ്റുമാണ്.
ആ ആ ആ
4,30,000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചോദിക്കണത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കുക.
ചെറിയ മാറ്റങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാം.
കസ്റ്റമർ നേരിട്ടൊന്ന് സംസാരിക്കുക. ഇപ്പൊ നല്ല സിബിൽ സ്കോർ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ എത്ര ശതമാനം വരെ ലോൺ കിട്ടും?
സിബിൽ സ്കോർ ഒക്കെ ഉള്ളവർക്ക് ഏകദേശം 100% നമ്മൾ ചെയ്തു കൊടുക്കാം.
അതായത് 10 പൈസ നല്ല കസ്റ്റമർ ആണെങ്കിൽ 10 പൈസ കയ്യിലില്ലാണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടി എടുത്തുകൊണ്ടുപോവാ.
അതെ,
പിന്നെ ടയർ, എക്സ്റ്റീരിയർ, ഇന്റീരിയർ ഒക്കെ നല്ല പക്കയാണ്. അപ്പോൾ നമുക്ക്
അല്ല, നമ്മൾ വണ്ടി കൊടുക്കണ്ടില്ലേ ഓൽക്കൊന്നും വർക്ക് ചെയ്യാണ്ടാവില്ല.
ഉണ്ടാവൂല.
പിന്നെ ഒരു പഴയൊരു വണ്ടി എടുക്കുമ്പോൾ നോർമലി ഒരു ഓയിൽ സർവീസ് കാര്യങ്ങള്, ഒരു ജനറൽ ചെക്കപ്പ്, അത് ഏത് വണ്ടി എടുത്താലും കസ്റ്റമർ ചെയ്യണം.
ആ ആ ആ
പഴയ കസ്റ്റമർ എടുത്ത് നമ്മൾ എടുക്കുമ്പോൾ പുതിയ കസ്റ്റമർ നമ്മൾ ചെയ്യുമ്പോൾ നമ്മളൊരു കയ്യിൽ ഒതുക്കാനുള്ളൊരു പണികള്, വേറെ പെയിന്റിങ്ങോ ടയർ ഭാഗങ്ങളോ കമ്മികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
ചെയ്യണം. ആ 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
ഒരു ജനറൽ ചെക്കപ്പ് ഏത് വണ്ടി എടുത്താലും, ഇന്റെ അടുത്ത് നിന്ന് എടുത്താലും പുറത്തുനിന്ന് എടുത്താലും രണ്ടാമത്തെ ഒരു ആളെടുക്കുമ്പോൾ ചെയ്യണം നിർബന്ധം.
ആ
ഞാൻ എല്ലാവരോടും പറയുന്നതാണ്.
നിർബന്ധം. അതെ. ആ. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക്. അപ്പൊ നമ്മ വാഗനാറാണ് ഇപ്പൊ മൂന്നും കാണിച്ചത്. നമ്മ ടാറ്റയുടെ നാനോ ചെറിയ ബഡ്ജറ്റിൽ വേണ്ടവർക്ക്.
ചെറിയ ബഡ്ജറ്റില് ഇത് 2015 ഡിക്ക് ഓപ്പൺ വണ്ടിയാണ്.
ആ ഡിക്ക് ഓപ്പൺ വണ്ടി. ആ ആ ആ ആ
ഡിക്ക് ഓപ്പൺ ചെയ്യേണ്ട വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. 90,000 കിലോമീറ്റർ ഓടിക്കേണ്ട വണ്ടി.
ആ
ഇതേ പറഞ്ഞ മാതിരി തന്നെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. അത് കോമൺ ആയിട്ട് എല്ലാ വണ്ടിക്കും.
എല്ലാ വണ്ടിക്കും റീപ്ലേസ്മെന്റ്. നമ്മൾ ഇതിന്റെ മുന്നിൽ വീഡിയോ ചെയ്യേണ്ട ഒരാളുണ്ട്, ആ റീപ്ലേസ്മെന്റ് ചോദിക്കലില്ല നമ്മളോട്.
ആ അതെ അതെ, കാര്യമില്ല, കാര്യം ഉണ്ടാവൂല, എടുക്കാറില്ല.
ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളെന്താ വെച്ചാൽ റീപ്ലേസ് ഉള്ളത് നമ്മൾ എടുക്കില്ല. ഇനി റീപ്ലേസ് ഉള്ളത് തന്നെ ചെറിയ നിസാര കാരണം കൊണ്ട് എന്തെങ്കിലും മെയിൻ ഗ്ലാസ് മാറിയതോ ഒരു ഡോറ് മാറിയതോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ ആ ആ അത് പറഞ്ഞിട്ടേ കൊടുക്കാൻ
അതായത് തട്ടിക്കാണ്ട് മാറിയ വണ്ടി ഉണ്ടല്ലോ, ഒരിക്കലും നമ്മൾ എടുക്കൂല.
എടുക്കൂല. ആ ആ
എന്നാൽ തന്നെ ഇതിലെ ഒരു മെയിൻ ഗ്ലാസ് മാറിയൊരു വണ്ടി നമ്മൾ കടയിലില്ല.
ആ ഇല്ല,
ഏതൊക്കെ ഒന്നോ രണ്ടോ ക്വാർട്ടർ ഗ്ലാസ് മാറിയ വണ്ടികളെ ഇതിലുള്ളൂ, വേറെ ഇല്ല.
ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതിനെന്താ റേറ്റ് ചോദിക്കണത്?
ഇത് നമുക്ക് 1,30,000 രൂപ കൊടുക്കാം. ഡിക്ക് ഓപ്പൺ ആണ്, 15 മോഡലാണ്, രണ്ടാമത്തെ ഓണർ.
ആണ് മോഡൽ ഏതാണിത്? ആ അപ്പൊ ലോണും കിട്ടും 1 ലക്ഷം രൂപ വരെയൊക്കെ.
ലോൺ ഇത് ടാറ്റക്ക് പൊതുവെ ലോൺ കിട്ടാൻ പ്രയാസമാണ്.
അതെ അല്ലേ? ആ ആ
പിന്നെ നമ്മൾ പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ ഏതെങ്കിലും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കലാണ്.
ആ പിന്നെ ഒരു ചെറിയ ഫാമിലിക്ക് പോകാൻ പറ്റിയ നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്, ടയറും ഒക്കെ അത്യാവശ്യമുണ്ട്.
നല്ലൊരു വണ്ടി, നല്ല മൈലേജും ഉണ്ടാവും,
ആ മൈൽ.
മൈലേജും ഉണ്ടാവും. ഇനി അതേമാതിരി ടാറ്റ ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഇനി അടുത്തൊരു നാനോ full automatic, oh gear, automatic gear വണ്ടി.
Full automatic ഗിയർ, 2015 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ ആ ആ ആ ശരി. ആ ആ അതും 2015 തന്നെ അല്ലേ?
15 അതേ മാനുവൽ ആണ്, ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ ആ ഇത് കുറച്ചുകൂടി നീറ്റ് വണ്ടിയാണ്, ടയർ കുറച്ചും കൂടി ഉണ്ട്.
നീറ്റ് വണ്ടി, ടയർ അതിലേറെ ടയർ ഇതിമുണ്ട്.
അതിന് ഒരു ആ നല്ല ഉള്ളൂ.
ടയർ ആവറേജ് ഉള്ളൂ. ഇതിന് നാലും കൊടുക്കാത്ത ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ നല്ല പുതിയത് പോലത്തെ ടയറാണ്, ഒരു 80 എബോ ഒക്കെ ഉണ്ട് ടയർ. പിന്നെ എക്സ്റ്റീരിയറും ഇന്റീരിയറും ഒക്കെ കലക്കനാണ് ഈ വണ്ടി.
ഇത് സിംഗിൾ.
ആ
ഇത് നമുക്ക് 1,85,000 രൂപക്ക് ഇതും കൊടുക്കാം.
1,85,000 രൂപ. കാരണം ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം നല്ല മൈലേജോട് കൂടി.
85,000 രൂപ കൊടുക്കാം. ഫാമിലിക്ക് ഓട്ടോമാറ്റിക്. ഇത് ലേഡീസാണ് അധികം ചൂസ് ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ഓർക്കൊരു ലേഡീസിന് പോകാൻ പറ്റിയ നല്ലൊരു വണ്ടിയാണ്.
അതെ, വണ്ടിയാണ്. അപ്പൊ ഏതെങ്കിലും ലേഡീസ് വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്തിരിപ്പുണ്ടെങ്കിൽ ഇതേ പറ്റിയ വണ്ടിയാണ്.
ഇതിന്റെ വൈറ്റ് വേണമെങ്കിൽ അതും ഓട്ടോമാറ്റിക് നമ്മളെ കയ്യിലുണ്ട്.
ഓട്ടോമാറ്റിക് ആണ്. അതും ഓട്ടോമാറ്റിക് ഉണ്ട്. അപ്പൊ ഇത് അടുത്ത നാനോ. അപ്പൊ നാനോയുടെ ഒരു ശേഖരം തന്നെ ഇവിടെ ഉണ്ട്.
അടുത്ത നാനോ 2015 വണ്ടിയാണ്.
അതെ, ഇതും 2015. ഇതിപ്പോ കാണിച്ച മൂന്നും 2015 തന്നെ അല്ലേ?
2015 15.
ആ, ഇല്ല.
ഇതിന് ഡിക്ക് ഓപ്പൺ ഇല്ല.
ആ,
ഇത് 1 ലക്ഷം റുപ്യക്ക് ഇത് ഫൈനൽ കൊടുക്കാം.
അത് ശരി. ആ, ഇത് മാനുവൽ ഗിയർ.
മാനുവൽ ഗിയർ, dick open, new shape ആണ്.
അപ്പൊ അതിന് വില കൂടാൻ കാരണം അത് automatic. ആ ആ, അത് ശരി.
ഇത് ഓട്ടോമാറ്റിക് ആണ്, അതുകൊണ്ടാണ് കൂടുന്നത്.
ആ, ഇത് വെറും 1 ലക്ഷം രൂപ. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്.
1 ലക്ഷം റുപ്യ ചെറിയ മാറ്റങ്ങൾ ചെയ്തുകൊണ്ട് അത് എന്തെങ്കിലുമൊക്കെ
അത് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, പക്ഷെ നമ്മളുടെ ഇതിന് പറയണത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ ചോദിക്കാൻ, ഇപ്പൊ നമ്മളുടെ ചാനൽ ആദ്യമായിട്ടാണ് ഇവിടെ വീഡിയോ എടുക്കുന്നത്.
വീഡിയോ എടുക്കണം.
അപ്പോൾ ഞങ്ങളിപ്പോൾ തുടങ്ങണുള്ളൂ ചാനൽ, കുറച്ച് ആളുകളൊക്കെ ഇത്തിരി വന്ന് തുടങ്ങി. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കണ്ട് വന്നവർക്ക് എന്തെങ്കിലും ഒരു ഓഫർ കൊടുക്കാനുണ്ട്?
ചെറിയ വിലയിലൊക്കെ ചെറിയ മാറ്റങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുക.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, ചെയ്ത്
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിനൊരു പരിഗണന, ഒരു സ്പെഷ്യൽ പരിഗണന കൊടുക്കാൻ തരും എന്നാണ് അവർ പറയണത്.
കൊടുക്കാം. എന്തായാലും നമുക്ക് കൊടുക്കാം.
അപ്പോൾ വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വണ്ടി, ഇതേതാ വണ്ടി?
ഇത് 2012 ലീവാണ്,
ആ ആ, ടയോട്ടയുടെ വണ്ടി. ആ ആ, ടയോട്ടയുടെ ആകുമ്പോൾ ഒന്നും പേടിക്കാനില്ല.
ടയോട്ടന്റെ ലീവ്. പേടിക്കാനില്ല. റീ രജിസ്റ്റേർഡ് വണ്ടിയാണ്.
ആ ആ ശരി.
രണ്ടാമത്തെ ഓണർഷിപ്പിലാണുള്ളത്.
ആ ആ, റീ എന്ന് പറഞ്ഞാൽ ഡൽഹിയാ, ഡൽഹി വണ്ടി.
ഒരു ഡൽഹി നമ്പർ, ഇവിടെ നമ്പർ ആയതാണ്.
ആ ആയതാണ്. ആ ആ, എല്ലാം കഴിഞ്ഞാണ്. NOC നമ്പറൊക്കെ എല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
എല്ലാം കഴിഞ്ഞാണ്, ക്ലിയർ ആയിട്ടുള്ള.
ഏത് മോഡലാണ്?
ഇത് 2012 മോഡൽ, 12 മോഡൽ.
ആ ആ, എത്ര റേറ്റ് ചോദിക്കണം?
ഇത് നമുക്ക് 3,25,000 രൂപക്ക് ഫൈനൽ ചെയ്ത് കൊടുക്കും.
കൊടുക്കാം 3,20,000. ലോൺ?
ലോൺ ഏകദേശം 2.5 ലക്ഷം വരെ ലോൺ ചെയ്യും.
ആ, ഓക്കെ ഓക്കെ. ആ, അത്
ഇത് 2015 വണ്ടി.
ഇതിപ്പോ ഈ വണ്ടിയുടെ ടയറ് ഒക്കെ ഇത്തിരി ആവറേജ് ടയറുള്ളൂ.
അതൊരു ആവറേജ് ഉള്ളു,
പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും കുഴപ്പമില്ല. ടയറ് കുറച്ച് ആവറേജ് ഉള്ളൂ.
ആവറേജ് ഉള്ളു.
ആ, ഇനി ഇത് അടുത്തതും ഒരു ടയോട്ടയുടെ വണ്ടി തന്നെ.
ഇത് 2015 ലീവാണ്.
ആ ആ
ഇത് കറക്റ്റ് റീ രജിസ്റ്റേർഡ് രണ്ടാമത്തെ ഓണറാണ്.
ആ ആ ആ
പക്ഷെ ജെന്യൂനിറ്റി കിലോമീറ്റർ, ജെന്യൂനിറ്റി സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ ആ ആ ആ
ജെന്യൂനിറ്റി സർവീസ് ഉള്ള ഇത് 4,40,000 രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ആ,
ഏകദേശം ഒരു 3.5 ലക്ഷം റുപ്യൊക്കെ വരെ ലോണും ചെയ്ത് കൊടുക്കാം.
ലോണും കിട്ടും. ആ,
റീപ്ലേസ്മെന്റ് ഗ്ലാസോ കാര്യങ്ങളോ ഒന്നുമില്ല,
പിന്നെ ടൊയോട്ടയുടെ വണ്ടി ആയതുകൊണ്ട് ഒന്നും പേടിക്കാൻ, സർവീസൊക്കെ നല്ല കണ്ടീഷൻ ആയിരിക്കുള്ളൂ ഇപ്പൊ.
പേടിക്കാനില്ല. ഒന്ന് ഇത് ജെന്യൂനിറ്റി കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
അതെ, അപ്പൊ അതുകൊണ്ട് വേറെ ഇതൊന്നുമില്ല. നല്ല വണ്ടിയാണ്. ഇന്റീരിയർ എക്സ്റ്റീരിയർ ഒക്കെ കണ്ടീഷനാണ്.
ഓക്കെയാണ്. ഇത്ര നമ്മളെ ഓണർഷിപ്പ് കൂടിയ വണ്ടികൾ എടുക്കണുള്ളൂ.
ആ, ഉണ്ടാവുള്ളൂ. അതെ.
നമ്മളെന്താ വെച്ചാൽ ഞാൻ വണ്ടി കൊടുക്കേണ്ട ക്വാളിറ്റിയിലാണ്. നമ്മൾ നല്ല വണ്ടി കസ്റ്റമർക്ക് കൊടുക്കുക.
ആ ആ, അതെ അതെ
ഉപയോഗിക്കാൻ നമ്മളൊരു വണ്ടി കൊടുത്താൽ ഓല ബാക്കില് ഓല കച്ചവടങ്ങൾ വരണ നമുക്ക് അത് വരരുത്, വരരുത്.
അതെ. പിന്നീട് അവര് വന്ന് കുറ്റം പറയണ ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതാണ് മെയിനായിട്ട്. അതായത് ഇവിടെ വില കുറവല്ല എന്നല്ല, വില കുറവുമാണ്, വിലക്കാണ് കൊടുക്കുന്നത്.
അല്ല, നമ്മളൊരു മാന്യമായിട്ടുള്ള വിലക്കന്നെ നമുക്ക് നല്ല വണ്ടി കൊടുക്കാൻ കഴിയുള്ളൂ.
ആ
പിന്നെ നമുക്ക് വില കുറച്ച് കൊടുക്കണേ ഒന്ന് അപ്രോണ് പോയത് വേണം, മെയിൻ ഗ്ലാസ് പോയത് വേണം, തട്ടിയത് വേണം.
അതെ. ആ ആ, ചെയ്യലില്ല.
അത് നമ്മൾ ചെയ്യലില്ല.
ആ,
എന്താ വെച്ചാൽ ഒരു കസ്റ്റമർ ഒരു വണ്ടി എടുക്കാൻ വരുന്നത് എന്തിനാണ്? ഓല ഉപയോഗത്തിനാണ്.
ഉപയോഗിക്കാനാണ്. അതെ,
അപ്പൊ എന്താ വെച്ചാൽ ഓർക്ക് നല്ലൊരു വണ്ടി കൊടുക്കുക, അതാണ് എന്റെ പോളിസി.
വേണം.
നമ്മളൊരു ഏകദേശം ഞാൻ ഈ ഫീൽഡിലായിട്ട് തന്നെ ഏകദേശം ഒരു 15 വർഷത്തിന്റെ അടുത്തായി.
വർഷം. ആ
ഇപ്പോഴും നമ്മൾ പിടിച്ചു നിൽക്കേണ്ടത് നമ്മൾ കൊടുത്ത കസ്റ്റമറാണ് നമുക്ക് പണിയെടുക്കേണ്ടത്. ഏത് ഓല ബാക്കിലും ഫാമിലിയിലും കുടുംബത്തിലും കൂട്ടത്തിലും അതാണ് കൂടുതൽ കച്ചവടം നമ്മക്ക് നമ്മളതായിട്ടുള്ള കച്ചവടങ്ങളാണ് വരുന്നത്.
ആ ആ ആ, അതെ, അതായത് അതെ, അവരുടെ അനുസരിച്ച് അടുത്ത കസ്റ്റമർ വരും. അതെ, ഇപ്പൊ സാധാരണ നമ്മൾ വില കുറവ് നോക്കിയിട്ട് ഒരു വണ്ടി പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മാസം ഓടിച്ചു കഴിയുമ്പോൾ അതിന് വർക്ക്ഷോപ്പിൽ കയറ്റി അവർക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടാണ്. ഇതിപ്പോ ഇവര് പറയണെന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയാണ് പ്രിയോറിറ്റി, ഫസ്റ്റ് പ്രിയോറിറ്റി ക്വാളിറ്റിക്കാണ്.
അതെ അതെ, ഒന്ന് നമ്മൾ സർവീസ് ഹിസ്റ്ററി നോക്കും, ഫ്ലഡ് എഫക്റ്റ് നോക്കും, ടോട്ടൽ ലോസ് നോക്കും, ഇതൊക്കെ നോക്കിയിട്ടേ നമ്മൾ വണ്ടി സെഡ് കയറ്റുള്ളൂ. വാരി വലിച്ച് നമ്മൾ സെഡ് കയറ്റില്ല.
അപ്പോ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി മാസ് ഓട്ടോസ് വീണ്ടും വരും.